വൈകുന്നേരം ആയപ്പോൾ തന്നെ വേദനകളൊക്കെ കുറെ കുറഞ്ഞു. ഇതിൽ വന്നത് എനിക്ക് കുറെ അസുഖങ്ങളായിട്ടായിരുന്നു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു. അതിന്റെ ശേഷം എനിക്ക് ഭയങ്കര ഒരു വിഷമങ്ങളായിരുന്നു. ജോലി ചെയ്യാനും വയ്യ, വീട്ടിലെ ജോലിയേ ഉള്ളൂ, ചെയ്യാൻ വയ്യ, അങ്ങനെ ഒരു ഇതായിരുന്നു. ഭയങ്കര വിഷമായിരുന്നു. ഓരോന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നടുവേദന ഉണ്ടായി, അതിന് ഇങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലുവേദന, അങ്ങനെ ഓരോ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിന്റെയൊക്കെ കൂടെ ആകെ വിഷമത്തിലായിരുന്നു. അപ്പൊ മുദ്രകളൊക്കെ ഓരോന്ന് ചെയ്യും, വേദനയ്ക്കുള്ളതും അങ്ങനെയൊക്കെ. അങ്ങനെ കുറച്ച് സുഖം തോന്നി. അതിനെ പിന്നെ ഇങ്ങനെ കയറിയത് മെഡിറ്റേഷൻ ചെയ്തപ്പോ തന്നെ എനിക്കൊരു സുഖം തോന്നി. അന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ വേദനകളൊക്കെ കുറെ കുറഞ്ഞു. പിന്നെ ഓരോ ദിവസവും ഇത് ചെയ്യുമ്പോഴും മനസ്സിനൊക്കെ ഒരു സുഖം ഉണ്ടായിരുന്നു. ദേഷ്യമൊക്കെ കുറഞ്ഞു. ഭയങ്കര ദേഷ്യമായിരുന്നു ഈ അസുഖമായതുകൊണ്ട്. വീട്ടിലേറെ ആരും ഇല്ല, എല്ലാ ജോലിയും ഞാൻ ചെയ്യണം. ഇപ്പൊ എനിക്ക് ഇന്നലെ മുതൽ നല്ല സുഖം തോന്നുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞപ്പോ നല്ല എന്തോ ഒരു മനസ്സിനൊക്കെ ഒരു സുഖം തോന്നി. ശരീരത്തിനും എല്ലാത്തിനും നല്ല സുഖമായിരുന്നു.